Juby's Tasty Hub-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തലശ്ശേരി ബിരിയാണിയായിട്ടാണ്, അത് കുക്കറിലാണ് തയ്യാറാക്കിയത് കേട്ടോ. ഇത് ദം ചെയ്തിട്ടൊന്നുമില്ല, നമ്മൾ കുക്കറിൽ വേഗം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. നല്ല നല്ല പാകത്തിന് വെന്തിട്ടുണ്ട് കണ്ടോ, കുഴഞ്ഞൊന്നും പോയിട്ടില്ല ചോറ്. പക്ഷേ ആവശ്യം വെന്തിട്ടുണ്ട്. ഈ കുക്കർ ഒത്തിരി ചെറുതാണ്, അതുകൊണ്ട് ഞാൻ ഒത്തിരി നിറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതുപോലെ തന്നെ നമ്മൾ സവോള വറുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ കുറേ സവോള, ഇത് ഞാൻ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് വറുത്ത് മാറ്റി വയ്ക്കാനാണ്. ഇതിന് 2 സവോള മതി, ഇത്രയും ചോറ് വയ്ക്കാനായിട്ട് 2 സവോള വറുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 6 സവോള എടുത്ത് വറുക്കുന്നുണ്ട്, അത് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാനാണ്. അപ്പോൾ നല്ല എണ്ണ നന്നായി തിളച്ചിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. ഒരുമിച്ചിടാതെ 2-3 തവണയായിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ അതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നെയ്യിലും വറുത്തെടുക്കാം. ഇതാ ഇത് കണ്ടോ, കളറൊക്കെ പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് കൈവിടാതെ ഇളക്കണം. ഇതാ ചുവന്നു തുടങ്ങി. ഇനി അധികം നേരം തീ നന്നായി കുറച്ച് വയ്ക്കുക. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാം കേട്ടോ. അതൊരു പ്ലേറ്റിലേക്ക്, ഞാനൊരു പ്ലേറ്റിലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഓട്ടയുള്ള പാത്രം, അരിപ്പ പാത്രമില്ല, അതിനകത്ത് കോരിയാലും മതി. അപ്പോൾ ഇതിലേക്ക് കോരി, ഞാൻ നേരത്തെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂടുതൽ വറുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതാ ഇതെല്ലാം കോരിയെടുത്തു. ഇനി നമുക്കിത്തിരി അണ്ടിപ്പരിപ്പും ഇത്തിരി കിസ്മിസും ഒക്കെ ഇത് ഡെക്കറേറ്റ് ചെയ്യണമല്ലോ, അതും കൂടെ ഇത്തിരി നമ്മൾ എടുത്ത് ഒന്ന് വറുത്ത് കോരി വെക്കുന്നുണ്ട്. കിസ്മിസ് നല്ലപോലെ കഴുകിയതാണ്, അതും കൂടെ എണ്ണയിലിട്ട് കൊടുത്തു. അത് രണ്ടും നമുക്കൊന്ന് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങളിനി ബിരിയാണി തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്യണം. ദാ കണ്ടോ, സവോള നോക്കി നോക്കി ഒന്നിലൊന്ന് തൊടാതെ നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറച്ച് മാത്രം ഞാൻ ചോറിലേക്ക് വേണ്ടി എടുക്കും. ബാക്കി ഞാൻ ഒരു പാത്രത്തിലേക്ക് അടച്ച് മാറ്റി വയ്ക്കും, പിന്നീട് ബിരിയാണി തയ്യാറാക്കാൻ. അപ്പോൾ ഇനി നമുക്ക് അരി എടുക്കാം. ഞാനൊരു 3 കപ്പ് ജീരകശാലി അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പിനാണ് എടുത്തിരിക്കുന്നത്. 3 കപ്പ് എടുത്തിട്ട് ഇത് നന്നായിട്ട് ഒരു 3-4 തവണ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരമണിക്കൂർ നേരം കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ്, അല്ലെങ്കിൽ 20 മിനിറ്റെങ്കിലും വേണം. അതാ ഇതിട്ടിട്ടുണ്ട്. അരമണിക്കൂർ കഴിയട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ ഇറച്ചി, ഇതാ ചിക്കൻ, ഇത് ഞാൻ ഒരല്പം മുളക് പൊടിയും അല്പം മുളക് പൊടി അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് 2 സ്പൂണ് തൈരും പിന്നെ ഇത്തിരി ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നുണ്ട് കേട്ടോ, അല്ലാതെ ഇതിനകത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നുകൊണ്ട് മാത്രമാണ്. ഇതാ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നൊന്ന് മാറ്റി വയ്ക്കുക. ഒരു 10 മിനിറ്റ് അതൊന്ന് അവിടെ ഇരിക്കട്ടെ, അതൊന്ന് പിടിച്ചോട്ടെ നല്ലപോലെ. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ ആ വറുത്ത എണ്ണ കളയുന്നില്ല, അത് ഈ ഒരു അരിപ്പയിൽ കൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നെയ്യ് ഒരു 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാനിവിടെ ബട്ടറാണ് ചേർക്കുന്നത്. ഒരു 2 കട്ട ബട്ടർ 2 ചെറിയ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ബട്ടർ ഒന്ന് നന്നായിട്ട് ഒന്ന് ഉരുകി വന്നോട്ടെ. ഇനി നമുക്ക് 2 സവോള, 2 മതി. അതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുക എന്ന് പറഞ്ഞാൽ ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. അപ്പോൾ നന്നായിട്ട് ഈ സവോള ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ ഒരല്പം ഉപ്പ്, ഒരു അര സ്പൂണ് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവോള ഒന്ന് അതായത് ആയി വന്നിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്, അത്രയും മതി. ഇത് എന്താണ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി പിന്നെ ക്രഷ് ചെയ്തെടുത്തതാണ്. ഒരു 2 സ്പൂണുണ്ട് പച്ചമുളക്. ഞാൻ 2 എണ്ണം ചേർത്തിട്ടുള്ളൂ. ഇവിടെ കുട്ടികൾക്ക് എരിവ് കുറച്ച് മതിയുണ്ട്, ഞാൻ അങ്ങനെയാണ് ചേർത്തത്. അത് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് അനുസരിച്ച് കൂടുതൽ ചേർക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറി വരുന്നതിന് ഇളക്കണം. അപ്പോൾ ഇനി നമുക്ക് 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി 2 എണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവണം, ഒന്ന് വേവണം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരല്പം പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുത്തു, സവാള വേഗം ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട്. ഇനി ഞാൻ വെറുതെ ഇത് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടയ്ക്കുന്നില്ല കേട്ടോ, ചുമ്മാ വെറുതെ ഒരു അടപ്പ് കൊണ്ട് അടച്ചു വയ്ക്കുവാണേ. ഒന്ന് അല്പം ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ. അപ്പോൾ അതാ സവോളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തീ കുറച്ചിട്ട് ഇടണം കേട്ടോ, അല്ലെങ്കിൽ ചോട്ടി പിടിക്കും. സോഫ്റ്റായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, ചിക്കൻ കുറച്ച് വലിയ പീസായിട്ട് മുറിക്കണം, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരും. നമ്മൾ അധികം വെള്ളമൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ആ പിന്നെ എന്താ യോഗട്ടൊക്കെ ചേർത്തിട്ടില്ലേ, അതൊക്കെ മതി. അപ്പോൾ ഈ ഇതിൽ കിടന്നിട്ട് ഈ ഇറച്ചി ഒരു എന്താ പറയുക, ഒരു 10 മിനിറ്റ് നേരം അല്ലെങ്കിൽ 15 മിനിറ്റ് നേരം ഒന്ന് വെന്തോട്ടെ. ഇടയ്ക്കിളക്കി വിടണേ. അപ്പോൾ ഞാൻ ഇനി അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കുറച്ചിട്ട് വേവിക്കണം, അല്ലെങ്കിൽ ചോട്ടിൽ പിടിക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി വേണമെങ്കിൽ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടയ്ക്കാം, അത് വെയിറ്റ് ഇടാതിരുന്നാൽ മതി. ഞാനിപ്പം വെറുതെ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഇത്തിരി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, കളർ വേണമെങ്കിൽ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടി, അല്ല ആ ഗരം മസാലപ്പൊടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതൊരു 1.5 സ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ബിരിയാണി മസാല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ചേർക്കുവാണെങ്കിൽ അതിനകത്തേക്ക് വലിയ ജീരകത്തിൻ്റെ പൊടിയും ഇത്തിരി ചേർക്കണം. ഇത് വലിയ ജീരകം പൊടിയാണ്. പിന്നെ ചെറിയ ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും ചേർക്കണം. എനിക്ക് മസാല ബിരിയാണി തീർന്നു പോയതുകൊണ്ട് ഞാനത് ഇങ്ങനെയാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ ഈ 2 ജീരകപ്പൊടിയും ഈ ചേർത്ത് വേണം നമ്മൾ ഈ ബിരിയാണി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഇറച്ചി വേകണമല്ലോ, ഇറച്ചി വേകാനായിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു 2 സ്പൂണ് തൈരും കൂടെ ഇതിനകത്ത് yoghurt ചേർത്ത് കൊടുക്കണേ. ഇത് ഇടയ്ക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത്രയൊക്കെ വെള്ളം മതി ഇത് വേവാനായിട്ട്, ഇറച്ചി വേവാൻ. നന്നായി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചൊന്ന് ഒരു 10 മിനിറ്റ് നേരം വെന്തോട്ടെ. തീ കുറച്ചിട്ടിട്ട് വേവിക്കുക. ഇതാ 10 മിനിറ്റ് കണ്ടിട്ട് നമ്മുടെ ഇറച്ചിയൊക്കെ ഒരു മുക്കാൽ വേഗമായിട്ടുണ്ട്. ഞാൻ ഇത്തിരി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ സവോള ഇല്ലേ, അത് ഇതിനകത്തൊക്കെ പൊടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവമാണ് ഈ വറുത്ത ഓണിയൻ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് ഒരു 2 മിനിറ്റും കൂടെ ഇരുന്നോട്ടെ ഇതിൽ. ഇതാ നമ്മുടെ ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. ആ സവാള വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കുമ്പം നല്ല സ്മെല്ലാണ് കണ്ടോ. ഇത് ഇത്രയും തിക്നെസ് ഉണ്ട് ഇപ്പോൾ ഇതിന്. അതുകൊണ്ട് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പോൾ തീ കുറച്ചിട്ടിരിക്കുക കേട്ടോ. നമ്മൾ അരി കഴുകി വാരി വെച്ചിരുന്നില്ല, അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. കുതിർത്ത അരിയാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഇത് മിക്സ് ചെയ്യണ്ട കേട്ടോ. ഇത് അരി ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ഒരു എന്തെങ്കിലും ഒരു സ്പാച്ചിലോ തവി എന്തെങ്കിലും കൊണ്ട് നിരത്തി കൊടുത്തിട്ട് ഇനി നമ്മൾ ഇതിന് വേണ്ടി വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടോ. അതായത് 3 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം മതി. മറ്റേത് ഇറച്ചിയുടെ വെള്ളം ഉണ്ടല്ലോ, ഇത് അതിനെ തിളപ്പിച്ച് വെച്ച് 3 കപ്പ് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുത്തത് കേട്ടോ. ഉപ്പ് നമ്മളല്ലാതെ ചേർത്തിട്ടില്ലല്ലോ ചോറിൽ. അപ്പോൾ ചോറിന് വേണ്ടിയുള്ള ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പ് നന്നായിട്ട് ആ ചൂടുവെള്ളത്തിലൊന്ന് കലക്കി ചേർത്തിട്ട് ഈ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 3 കപ്പാണ് അളന്നാണ് വെച്ചത്. എന്നാൽ ഒന്നും കൂടെ ഞാൻ നിങ്ങളെ അളന്ന് കാണിക്കാം. ഈ കപ്പിന് 3 കപ്പ് വെള്ളം ഒഴിച്ച് ദാ ഇങ്ങനെ മുകളിലിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഇതാ കൃത്യം 3 കപ്പ് ഉണ്ടായിരുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കിത്തിരി മല്ലിയിലയും പുതിനയിലയും നേരത്തെ അരിഞ്ഞു വെത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. ഒരു വിസിൽ കഴിയുമ്പോൾ ഓഫ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിയുമ്പം തുറന്ന് നോക്കിയാൽ മതി. ഇതാ നല്ല സൂപ്പറായിട്ട് ചോറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും ഒക്കെ ഇട്ടൊന്ന് അലങ്കരിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വിരുന്നുകാർ വരുമ്പോഴൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അവധി ദിവസങ്ങളിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബിരിയാണിയാണിത്. അപ്പോൾ നമ്മുടെ ഇറച്ചിയെല്ലാം അടിയിൽ ആണല്ലോ കിടക്കുക. അപ്പോൾ നമുക്കിത് ഒന്ന് മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. വെന്തൊന്നും പോയിട്ടില്ല, അരി പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല ഒന്നിലൊന്ന് തൊടാതെയാണ് ചോറിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അറിയിക്കണം. അടുത്ത നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.